ഈ വേനലവധിക്കാലം വ്യത്യസ്തമായി ആഘോഷിച്ച ഒരു മിടുക്കിയെ പരിചയപ്പെടാമിനി. അവധിക്കാല നൃത്തോത്സവത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായ അനുഷയാണ് ഈ മിടുക്കി. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിച്ചു വരുന്ന അനുഷ ഓരോ ദിവസവും ഓരോ നൃത്തശകലങ്ങൾ അവതരിപ്പിച്ച് ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് അവധിക്കാലം നൃത്തമയമാക്കിയത്.
பொங்கல் வண்ணனை கோவலனாய் வெண்ணை உண்டவாயனின் உள்ளம் கவர்ந்தானே. பொங்கல் வண்ணனை கோவலனாய் வெண்ணை உண்டவாயனின் உள்ளம் கவர்ந்தானே. அண்ட குணடி அரங்கன் என்ன முதினை, அண்ட குணடி அரங்கன் என்ன முதினை, கண்ண கண்கள் மற்றொன்றினை காணாமே.
മധ്യവേനൽ അവധി കഴിഞ്ഞ് സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറക്കുകയായി. ഈ അവധിക്കാലം ഏറെ ആസ്വാദ്യമാക്കി മാറ്റാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അനുഷ എന്ന കൊച്ചുമിടുക്കി. എഴുവന്തല സ്വദേശിയായ അനുഷ 10ാം ക്ലാസ് മികച്ച വിജയത്തോടെ പാസ്സായി ഇനി +1-ന് പോകാനിരിക്കുകയാണ്. അവധിക്കാലത്ത് അനുഷ അവതരിപ്പിച്ച നൃത്തവിസ്മയമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്തത്. മാർച്ച് 26-ന് തുടങ്ങിയ ഈ നൃത്തവിസ്മയം ഇതിനകം മുടങ്ങാതെ 67 ദിനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ശാസ്ത്രീയ നൃത്തം ഉൾപ്പെടെ ഓരോ ദിവസവും ഓരോ പാട്ടിൻ്റെ നൃത്താവിഷ്കാരമാണ് അനുഷ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇത് കണ്ട് നിരവധി പേർ അനുഷയ്ക്ക് പ്രോത്സാഹനവും അഭിനന്ദനവുമായി എത്തി. LKG മുതൽ നൃത്തം അഭ്യസിച്ചു വരുന്നുണ്ട് അനുഷ. നാട്യക്കുറിഞ്ഞി രാഗത്തിൽ ഭരതനാട്യം വർണ്ണം ആടിത്തിമിർത്ത് World Book of Record, Asia Book of Record, India Book of Record എന്നിവ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ മിടുക്കി. സ്കൂൾ കലോത്സവങ്ങളിൽ കുച്ചിപ്പുടി, ഭരതനാട്യം, നാടോടി നൃത്തം, കവിത, ലളിതഗാനം എന്നീ മത്സരങ്ങളിൽ സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കൂടാതെ നന്മ ബാലയരങ്ങ് ഓൺലൈൻ സംസ്ഥാന കലോത്സവത്തിലും മേഖലാ വിജയിയാണ്.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
भो शम्भो शिव शम्भो स्वयंभो। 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 Gangadhar Shankar Karunakar मामव भवसागर तारक। गङ्गाधर शङ्कर करुणाकर मामव भवसागर तारक।
പഠനത്തോടൊപ്പം നൃത്തവും ഇപ്പോൾ ഒരു സപര്യയായി മാറിക്കഴിഞ്ഞെന്ന് അനുഷ പറയുന്നു.
LKG തൊട്ട് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴും നിർത്തിയിട്ടില്ല, തുടങ്ങണമെന്നുണ്ട്. പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് തുടങ്ങാമെന്നാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലം വെറുതെ ഇരിക്കുന്നതിന് പകരം ഈ എൻ്റേതായ ഹോബി ഡാൻസ് ആയതുകൊണ്ട് തന്നെ ഈ അവധിക്കാലം മൊത്തം ഡാൻസ് ചെയ്യാനാണ് എൻ്റെ തീരുമാനമെടുത്തത്.
ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഡാൻസ് കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും അനുഷയുടെ ഡാൻസൊക്കെ. അപ്പോൾ അനുഷയുടെ ഡാൻസ് കണ്ടിട്ട് ആളുകൾ വിളിച്ചിരുന്നോ, ഒപ്പം പഠിക്കുന്നവർ വിളിച്ചിരുന്നോ, ടീച്ചർമാർ വിളിച്ചിരുന്നോ, എന്താണ് ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത്?
ടീച്ചർമാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ അങ്ങനെ ഓരോരോ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി, ന്യൂസ് ചാനലൊക്കെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഓക്കെ, നല്ല സപ്പോർട്ടായിരുന്നു. ഈ അവധിക്കാലം ഞാൻ ഡാൻസ് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം സപ്പോർട്ട് ചെയ്തത് എൻ്റെ അമ്മയാണ്. പിന്നെ മാമനും അമ്മമ്മയും അനിയനും പിന്നെ എൻ്റെ നാടൻപാട്ട് കലാകാരനായ പ്രജീഷ് മാഷാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. അവർക്കൊക്കെ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ അവധിക്കാലം ഇങ്ങനൊരു ഡാൻസ് തുടങ്ങാൻ കഴിഞ്ഞതിൽ. പിന്നെ വളരെയധികം സന്തോഷം.
അവധിക്കാലത്ത് അനുഷയോട് ഇങ്ങനെയൊരു ആശയം പങ്കുവച്ചതും പ്രചോദനം നൽകിയതും നാടൻപാട്ടിൽ ഗുരുവായ പ്രതീഷ് ആലിപ്പറമ്പാണ്.
അവധിക്കാല നൃത്തവിസ്മയം മറ്റേ എൻ്റെ പ്രിയ ശിഷ്യ അനുവിൻ്റെ അമ്മ സൗമ്യ ടീച്ചർ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ഇട്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ നോക്കിയത്. ടീച്ചറെ, നമുക്കിതൊരു അവധിക്കാല നൃത്ത വിസ്മയം എന്ന പേരിൽ നമുക്ക് സ്കൂൾ തുറക്കുന്നവരെ നമുക്ക് തുടങ്ങിയാലോ ചോദിച്ചു. ആ അതിനെന്താ പ്രതീക്ഷ മാഷെ, നമുക്ക് തുടങ്ങാലോ പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വന്നത്. കാരണം ഞാൻ കോവിഡ് കാലത്ത് ഈ 100 ദിനം 200 ദിനം കവിത ആലപിച്ചതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഒരു 4 ദിനം 5 ദിനം അങ്ങനെ 10 ദിനം കഴിഞ്ഞപ്പോൾ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. പ്രതീക്ഷിച്ചത് 100 ദിനം കൊണ്ടുപോകാം, ഇല്ല ജൂൺ 2-ാം തീയതി വരെ ഇതുണ്ടാവുള്ളൂ, നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു, അതിൽ സന്തോഷം. കാരണം മോൾക്കും തന്നെ ഡാൻസ് എന്ന് പറഞ്ഞാൽ മോൾക്ക് അത്രയ്ക്കും ഒരു ഹരമാണ്, ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് മോളും എൻ്റെ കൂടെ കൂടി എല്ലാത്തിനും. പിന്നെ മോളുടെ അമ്മ സ്വാമി ടീച്ചർ, അനിയൻ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു മോൾക്ക് കൊടുത്തിരുന്നു. മാമ, അതുപോലെ തന്നെ മേക്കപ്പ് മാൻ എല്ലാവരും, അമ്മമ്മ. അങ്ങനെ.
അധ്യാപികയായ സൗമ്യയാണ് അനുഷയുടെ അമ്മ. അഭിനന്ദ് സഹോദരനാണ്. ഈ അവധിക്കാലം മുഴുവനും നൃത്തോത്സവമാക്കി മാറ്റിയ അനുഷ ഇനി അടുത്ത പെർഫോമൻസിനുള്ള തയ്യാറെടുപ്പിലാണ്.
நாதமுடி மேலிருக்கும் நாகப்பாம்பே, நச்சுப்பையை வைத்திருக்கும் நல்ல பாம்பே, பாதாளத்தில் குடி போகும் பைக்குள் பாம்பே, ஆடி பாடி நின்று விளையாடு பாம்பே, ஆடு பாம்பே, விளையாடு.
News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.